രാജ്യത്തെ ആതുര സേവന രംഗത്തെ പ്രമുഖ ആശുപത്രി ശൃംഖലയായ സൺറൈസ് ഗ്രൂപ്പിന് ഇനി പുതിയ ലോഗോ. കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ പുതിയ ലോഗോ പ്രകാശനം ചെയ്തു. കേരളത്തിൽ അതിവേഗം വളരുന്ന ആരോഗ്യ സംരക്ഷണ ശൃംഖലയാണ് സൺറൈസ് ഹോസ്പിറ്റൽ. മികവുറ്റ ടെക്നോളജി, കൂടുതൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവയോടെ ആരോഗ്യ പരിപാലന രംഗം കൂടുതൽ മികവുറ്റതാക്കി മാറ്റുക എന്നതാണ് സൺറൈസ് ഗ്രൂപ്പ് പുതിയ നവീകരണത്തോടെ ലക്ഷ്യമിടുന്നത്. സമൂഹത്തിന് നൽകി വരുന്ന മാതൃകാപരമായ സേവനങ്ങളെ മുൻനിർത്തി കാസർഗോഡ് കിംസ് സൺറൈസ് ഹോസ്പിറ്റൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുകയും ലോഗോ പ്രകാശിപ്പിക്കുകയും ചെയ്തു.
Of fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity of Sunrise Hospital. Care.
പുതിയ തുടക്കമാവട്ടെ.
ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസരം തരുന്നത്. ഇത്ര വലിയ ഹോസ്പിറ്റൽ, ഇത്ര വലിയ വലിയ ആൾക്കാർ, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഫാമിലിയിൽ പോലും ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനത്തെ അവസരമാണ്. ലോഗോ പ്രകാശനമാണ്. പുതിയതായിട്ട് ലോഗോ ലോഞ്ച് ചെയ്യുന്നതാണിട. അത് ഇനോഗ്രേറ്റ് ചെയ്യുന്ന അവസരം നമുക്ക് തന്നിട്ടുണ്ട് കിംസ് ഹോസ്പിറ്റൽ. ഇതൊരു സ്വപ്നം പോലെ കാണുന്നു എനിക്ക്. ഈ ഹോസ്പിറ്റലിൻ്റെ ആൾക്കാർക്ക് എങ്ങനെ, കമ്മിറ്റിക്കായാലും ഡോക്ടേഴ്സിനായാലും എങ്ങനെ നന്ദി രേഖപ്പെടുത്തണമെന്ന് എനിക്ക് അറിയുന്നില്ല.
ചടങ്ങിൽ കിംസ് sunrise hospital director doctor BS. Rao, doctor Mithun AK., doctor Avinash, Santhosh, Sooraj എന്നിവർ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ പുതിയ ലോഗോ പ്രകാശനം ചെയ്തു. സിനിമാ താരം ശ്രീവിദ്യ മുല്ലച്ചേരി ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. സൺറൈസ് ഹോസ്പിറ്റൽ ഡയറക്ടർ കെ.യു. രാഘവേന്ദ്ര പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. സതീശൻ, ഡോക്ടർ സച്ചിൻ, നിതിൻ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പ് തല ഉദ്ഘാടനം കൊച്ചി സൺറൈസ് ഹോസ്പിറ്റലിൽ സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. "കെയർ ബിയോണ്ട് ക്യൂർ" എന്നതാണ് ഗ്രൂപ്പിന്റെ പുതിയ ആപ്തവാക്യം. News bureau, Kasaragod.